നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് പാടുക്കാട് കേട്ടോ. അതായത് എൻ്റെ തൊട്ടപ്പുറത്ത് സെൻട്രൽ ജയിലാണ് വിയ്യൂര്. അപ്പോൾ പാടുക്കാട് ഇറങ്ങിയത് നമ്മുടെ ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് തൃശ്ശൂർ രാഗത്തിൽ ടിക്കറ്റ് കിട്ടാനില്ല, ജോസിൽ ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ ടിക്കറ്റുകൾ കിട്ടാത്ത ഈ ഒരു സിനിമയ്ക്ക് ദീപ തിയേറ്ററിൽ ഫ്രണ്ടിലൊരു മൂന്ന് റേ ഒഴിവുണ്ട്. ദീപ തിയേറ്ററിൽ ഫ്രണ്ടിലൊരു മൂന്ന് റേ ഒഴിവുണ്ട്. ആ റേലാണ് ഇപ്പോൾ ഞങ്ങളൊരു മൂന്നാമത്തെ റേലാണ് ഒരു ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ബ്ലോക്ക് ബസ്റ്റർ Media എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സുഹൃത്ത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പടം കാണാനുള്ള തീരുമാനമായി. കാരണം അന്യായ തിരക്ക്, എല്ലാ തിയേറ്ററിലും ഗംഭീര തിരക്കാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. അപ്പോൾ ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഉണ്ണിമുകുന്ദന് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ അത്രയും കോടി ക്ലബിൽ കയറിയിട്ടുള്ള അത്രയും ഹിറ്റായിട്ടുള്ള ആ ഹിറ്റായിട്ടുള്ള ആ ഒരു സിനിമയ്ക്ക് ശേഷം പിന്നെ ജയ് ഗണേഷ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് വന്നത് ഉണ്ണിമുകുന്ദന്. അതത്ര ക്ലിക്കായില്ലേ പടം, എങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ വിയ്യൂർ ദീപ തിയേറ്ററിലാണ് ഇന്ന് മാർക്കോ സിനിമ കാണാൻ വേണ്ടിയിട്ട്. പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ ഷോ. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോവാണ്. തിയേറ്റർ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ലക്ഷറി സിനിമാ തിയേറ്ററാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, തിയേറ്റർ കാണിച്ചു തരാം. അതാണ് പാടുക്കാട് സെൻറ്റർ കേട്ടോ. ഷൊർണൂരിൽ നിന്ന് വരുമ്പോൾ ഒറ്റപ്പാലം ഷൊർണൂർ, ഇത് ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോഴുള്ള റൂട്ട്. ഇതാണ് cinema theatre, Deepa cinema theatre. അപ്പോൾ ഇതാണ് കേട്ടോ മാർക്കോ സിനിമ നമ്മുടെ ദീപ തിയേറ്ററിൽ, തൃശ്ശൂർ ദീപ തിയേറ്ററിൽ കളിക്കുന്നത്. തൃശ്ശൂർ തിയേറ്ററിൽ തന്നെയാണ് നമ്മൾ പറയുക. സംഭവം വിയ്യൂര് പാടുകാടാണെങ്കിലും കൂടിയിട്ട് ഒരു ഷോർട്ട് ടൈമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കാണിച്ചു തരാം. ഷോർട്ട് ടൈം വേണ്ട, പന്ത്രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്, ആറ് മുപ്പതിന്, ഒമ്പത് മുപ്പതിന് മാർക്കോ. ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ് കേട്ടോ. തിയേറ്ററിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് ബോക്സ് ഓഫീസ്. പ്ലാറ്റിനം നൂറ്റി ഇരുപത്തൊമ്പത്, ലക്ഷറി ക്ലാസ് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുകൂടി ഉണ്ട്, ബ്ലോക്ക് ബസ്റ്റർ Media. ഞങ്ങൾ പടത്തിന് ടിക്കറ്റ് എടുത്തു.
എന്താടാ?
എങ്ങനെ ഏത് ടിക്കറ്റ് കിട്ടിയേക്കണേ? മൂന്നാമത്തെ റെയിലല്ലേ.
മൂന്നല്ല
ഉണ്ണിമുകുന്ദൻ്റെ സിനിമയ്ക്ക് ചരിത്രത്തിൽ, അതായത് ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഒരു ടിക്കറ്റ് കിട്ടാത്തൊരു അവസരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഞങ്ങൾ രാഗം തിയേറ്ററിൽ നോക്കി, ജോസ് തിയേറ്ററിൽ നോക്കി, തൃശ്ശൂർ ഒരു ഇതെല്ലാം തിയേറ്ററിലും കളിക്കുന്നുണ്ട്. നിങ്ങൾ ഏതാ തിയേറ്ററിലാണ് ഈ സിനിമ കാണുന്നത് എന്നുള്ളതുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കണം കേട്ടോ, ഏത് തിയേറ്ററിലാണ് ഈ പടം കാണുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും പന്ത്രണ്ട് മണിക്കല്ലേ ഷോ ഇവിടെ?
പന്ത്രണ്ട് മണിക്ക്
പന്ത്രണ്ട് മണിക്ക് രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞങ്ങളെന്തായാലും.
ടിക്കറ്റ് കിട്ടാണ്ട് ഭയങ്കര ടയേർഡായി. ഇഷ്ടമല്ല തിയേറ്ററിൽ പോയി വാങ്ങി കുടിക്കാൻ.
അതല്ലേ, കോള മേടിച്ച് കുടിക്കുകയാണ് മാർക്കോ.
ജോസിൽ നാല് ഷോ ഫുള്ളടാ.
അതല്ലേ, ശരിക്കും മാർക്കോ എന്ന് പറഞ്ഞ പടം വന്നപ്പോൾ മാറിക്കോ എന്നുള്ള അവസ്ഥയായി. എല്ലാവരും മാറിക്കോ, ടിക്കറ്റ് കിട്ടല്ലേ.
ലാലേട്ടൻ്റെ പടത്തിന് പോലും നാല് ഷോ ചെയ്ത് ഫുള്ളായിട്ടുള്ള ഏതാ?
അതെ, സംഭവം ശരിയാ. അത്
നാല് ഷോ ഫുള്ളാവും. ഇത് പത്ത് മണിക്ക് പോയപ്പോ ഇന്നത്തെ ദിവസം ടിക്കറ്റ് ഇല്ലാന്ന്, നാളെ വന്നോളാം തിയേറ്ററിൻ്റെ ആള്.
അല്ല, മാളികപ്പുറം പറയുന്ന ആ ഒരു സിനിമയുടെ ആ ഒരു ആ ഒരു വിജയമാണോ ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും ക്രൗഡ് വരാനുള്ള കാരണം?
ഹനീഫ് അദേനി ഒരു നല്ല മേക്കറാ. കെ ജി എഫിന്റെ രവി ബസ്രൂർ മ്യൂസിക്.
എക്സ്പെക്ട് ചെയ്യാം ഒരു ബാഹുബലി.
അതെ, പിന്നെ ഒരു ഹോളിവുഡ് സ്റ്റൈലാണല്ലേ ട്രെയിലറൊക്കെ കണ്ടത് തന്നെ.
ഉം.
പിന്നെ പോസ്റ്ററുകളായാലും ഒരു മലയാളം സിനിമയാണെന്ന് ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ നമുക്കൊരു മലയാള സിനിമയാണെന്ന് പറയാൻ കഴിയുമോ?
ബാഹുബലി എക്സ്പെക്ട്. ഇല്ല, ഇന്റർനാഷണൽ.
ഇന്റർനാഷണലാണ്, ഇതിൽ വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്.
കേറട്ടെ.
സിനിമകൾ തന്നെ, മലയാളം സിനിമകൾ തന്നെ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അത്ര അസത്യമായിട്ടുള്ള സംവിധായകന്മാർ, എഡിറ്റിങ് മേക്കേഴ്സ് അങ്ങനെ ആയി മാറി എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സിനിമകൾ ആ സിനിമകളും വളരെ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ ലിജോ.
എന്തായാലും നല്ലൊരു സിനിമയാവട്ടെ, മാർക്കോ ഉണ്ണിമുകുന്ദൻ്റെ കരിയറിൽ തന്നെ ബെസ്റ്റ് ഒരു സിനിമയാവട്ടെ. സിനിമ കണ്ടവരൊക്കെ ഈ വീഡിയോ അതിന് ശേഷമാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടിയിൽ കമൻറ്റ് അറിയിക്കട്ടെ സിനിമയെക്കുറിച്ചിട്ടുള്ളത്. എന്തായാലും പടം കണ്ടു കഴിഞ്ഞിട്ട് നമുക്കൊരു പടത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പേഴ്സണൽ റിവ്യൂ നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ.